എം എ യൂസഫലി അടക്കമുള്ളവരുടെ സഹായം സ്നേഹപൂർവം വേണ്ടെന്ന് വെച്ച് നാട്ടിക M L A C C Mukundan. വീടിനുള്ളിൽ തെന്നിവീണ് പരിക്കേറ്റതിനെ തുടർന്നാണ് മുകുന്ദന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ഇതോടെയാണ് എം എ യൂസഫലി ഉൾപ്പെടെയുള്ളവർ സഹായം വാഗ്ദാനം ചെയ്തത്. ഇരുപത് ലക്ഷത്തോളം രൂപയാണ് എം എൽ എയുടെ കടം. കാരമുക്ക് സഹകരണ ബാങ്കിൽ നിന്നും പത്ത് വർഷം മുമ്പാണ് ആറ് ലക്ഷം രൂപ വായ്പ എടുത്തത്. എന്നാൽ തന്നോട് കാണിച്ച സഹാനുഭൂതിക്ക് നന്ദിയുണ്ടെന്നും ആ സഹായം നാട്ടിക നിയോജക മണ്ഡലത്തിലെ നിർധനരായ രോഗികൾക്കും ഭവനരഹിതരായ പാവപ്പെട്ടവർക്കും നൽകണമെന്നും പറഞ്ഞുകൊണ്ട് സഹായം വേണ്ടെന്ന് വെക്കുകയായിരുന്നു എം എൽ എ. തന്റെ മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്ക് ഈ സഹായം നൽകിയാൽ അത് അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു ചേർത്ത് പിടിക്കൽ കൂടിയാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു എം എൽ എയുടെ പ്രതികരണം. എനിക്ക് എന്റെ പാർട്ടിയും ജനങ്ങളും നൽകിയ വലിയൊരു അംഗീകാരവും ഉത്തരവാദിത്വവുമായാണ് എം എൽ എ പദവിയെ കാണുന്നത്. അതിനപ്പുറം യാതൊരു സാമ്പത്തിക നേട്ടത്തിനായും ഞാൻ ആ പദവിയെ ഉപയോഗിച്ചിട്ടില്ലെന്നും ഒരുപാട് മുതലാളിമാരുടെ ഫണ്ട് കൈപ്പറ്റി വീട്ടുചെലവും മറ്റാവശ്യങ്ങളും നടത്തുന്ന രാഷ്ട്രീയ നേതാക്കൾ അപൂർവമുണ്ടായിരിക്കാം. എന്റെ രാഷ്ട്രീയ സംശുദ്ധതയിൽ കറപുരട്ടിക്കൊണ്ട് ഒരു നിമിഷം പോലും പ്രവർത്തന രംഗത്ത് തുടരില്ല എന്ന് എന്റെ ജനങ്ങളെ അറിയിക്കുകയാണെന്നും എം എൽ എ കുറിച്ചു. ജീവിത തിരക്കുകളിൽ നമ്മുടെ ജീവിതത്തിന് പ്രാധാന്യം നൽകി നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിനും പ്രാധാന്യവും സംരക്ഷണവും നൽകണമെന്ന് കാണിച്ചു തന്ന വ്യക്തി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നട്ടം തിരിയുമ്പോഴും തനിക്ക് ലഭിച്ച സഹായ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്ന എം എൽ എയാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരനെന്നുമുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്.